പ്രസവ ശസ്ത്രക്രിയയ്ക്കിടെ ഹർഷിനയുടെ വയറ്റിൽ കത്രിക മറന്നുവെച്ച കേസിൽ പ്രതികളായ ഡോക്ടർക്കും രണ്ട് നഴ്സുമാർക്കും ജാമ്യം ലഭിച്ചു. രണ്ടാം പ്രതി ഹാജരാകാത്തതിനാൽ പ്രതിഭാഗത്തെ കോടതി രൂക്ഷമായി വിമർശിക്കുകയും ചെയ്തു. കുന്നമംഗലം ഒന്നാം ക്ലാസ് മജിസ്ട്രേറ്റ് കോടതിയാണ് ജാമ്യം അനുവദിച്ചത്.
കുന്നമംഗലം ഒന്നാം ക്ലാസ് മജിസ്ട്രേറ്റ് കോടതി ഇന്ന് കേസ് പരിഗണിച്ചപ്പോൾ ഒന്നാം പ്രതിയായ തളിപ്പറമ്പ് സ്വദേശി ഡോക്ടർ CK Rameshan, മൂന്നും നാലും പ്രതികൾ കോഴിക്കോട് മെഡിക്കൽ കോളേജിലെ സ്റ്റാഫ് നഴ്സുമാരായ പെരുമണ്ണ പാലത്തുംകുഴിയിലെ M Rahina, Devagiri കുളപ്പുരയിൽ KG Manju എന്നിവരാണ് ഹാജരായത്. കേസിലെ രണ്ടാം പ്രതിയായ ഗൈനക്കോളജിസ്റ്റ് മലപ്പുറം ചങ്കുവെട്ടിയിലെ ഡോക്ടർ M Shahana ഇന്ന് ഹാജരായില്ല. ജാമ്യാപേക്ഷ പരിഗണിച്ച കോടതി ഷഹന എവിടെയെന്ന ചോദ്യം കൂട്ടുപ്രതികളോട് ഉന്നയിച്ചു. അറിയില്ലെന്ന് മറുപടി നൽകിയപ്പോൾ നിങ്ങളുടെ സഹപ്രവർത്തകയായിരുന്നില്ലേ എന്ന് തിരിച്ചു ചോദിച്ച കോടതി രൂക്ഷമായ വിമർശനം ഉന്നയിക്കുകയും ചെയ്തു. തുടർന്നാണ് ഹാജരായ മൂന്ന് പ്രതികൾക്കും ജാമ്യം അനുവദിച്ചത്. ഇന്ന് ഹാജരാകാത്ത ഡോക്ടർ M ഷഹനയ്ക്ക് കോടതി വീണ്ടും സമൻസ് അയക്കും. ഹർഷിന കേസ് വിടുതൽ ചെയ്യാൻ കോടതിയിൽ ഹർജി സമർപ്പിച്ചിട്ടുണ്ടെന്ന് പ്രതിഭാഗം അഭിഭാഷകൻ MS Saji വ്യക്തമാക്കി.
മൂന്നും നാലും പ്രതികൾ, ഈ നേഴ്സ്, സ്റ്റാഫ് നേഴ്സാണ് മെഡിക്കൽ കോളേജിലെ, അവർ കോടതിയിൽ തുറന്ന് ഹാജരാവുന്ന ഒഴിവാക്കി കിട്ടാനുള്ള ഹർജി ഞാൻ കൊടുത്തിട്ടുണ്ട്. അതിൻ്റെ വാദവും കേൾക്കും. കൂടാതെ ഈ കേസ് തന്നെ മുന്നോട്ട് പോകണോ എന്നുള്ള ഡിസ്ചാർജ് ചെയ്യാന്ന് പറയും. കേസ് തന്നെ ഡിസ്ചാർജ് ചെയ്യാൻ വേണ്ടി ഒരു വാദത്തിന് നമ്മൾ ചോദിച്ചിട്ടുണ്ട്. അന്ന് 27-ന് അതും കൂടെ കേൾക്കും.
അടുത്ത മാസം 20-നാണ് കോടതി വീണ്ടും കേസ് പരിഗണിക്കുന്നത്. അന്ന് പ്രതികളെ കുറ്റപത്രം വായിച്ച് കേൾപ്പിക്കാനും സാധ്യതയുണ്ട്. Kerala vision news, Kozhikode.